ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് വാട്സപ്പ് മറ്റൊരാൾ നമ്മളുടെ വാട്സപ്പിനെ അവരുടെ വാട്സപ്പിലോട്ട് കണക്റ്റ് ചെയ്തിട്ടുണ്ടോ, അല്ലെങ്കിൽ നമുക്ക് മറ്റൊരു വാട്സപ്പ്, നമുക്ക് രണ്ട് ഫോണുകളുണ്ട്, അപ്പോൾ നമുക്ക് രണ്ട് ഫോണിലും ഒരേ വാട്സപ്പ് തന്നെ ഉപയോഗിക്കണം. അങ്ങനെ ഉണ്ടെങ്കിൽ എങ്ങനെ നമ്മുടെ വാട്സപ്പിനെ മറ്റൊരു വാട്സപ്പിലോട്ടും കൂടെ കണക്റ്റ് ചെയ്തിടാം? വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് മറ്റ് ആപ്ലിക്കേഷൻ ഒന്നുമില്ലാതെ ചെയ്യാം. എങ്ങനെയാണെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടുന്നത്. ഈ ഒരു ആദ്യമായിട്ടാണ് നിങ്ങൾ നമ്മുടെ യൂട്യൂബ് ചാനൽ ഒരു വീഡിയോ കാണുന്നെങ്കിൽ ഇതുപോലുള്ള അറിവുകൾ ലഭിക്കുവാനായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. നിരന്തരമായിട്ട് നിങ്ങൾ വാട്സപ്പിൽ ചെക്ക് ചെയ്യേണ്ടതാണ് നിങ്ങളുടെ വാട്സപ്പ് സെക്യൂരിറ്റിക്ക് വേണ്ടി. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയിട്ട് എങ്ങനെയാണെന്നുള്ളത് പരിചയപ്പെടാം. നമ്മൾ നിലവിൽ വാട്സപ്പുള്ള രണ്ട് ഫോണുകളാണ് എടുത്തിട്ടുള്ളത്. രണ്ട് ഫോണുകളിലും വാട്സപ്പ് ഉണ്ടായിരിക്കണം. ആദ്യത്തെ വാട്സപ്പിലെ ആ ഒരു വാട്സപ്പിനെ നമുക്ക് രണ്ടാമത്തെ ഈ ഒരു വാട്സപ്പിലോട്ട് കൺട്രോൾ ചെയ്യണം. അതായത് രണ്ട് ഫോണുകളിലും നമുക്ക് ഒരേ വാട്സപ്പ് ഉപയോഗിക്കണം. അതിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങളുടെ ഗൂഗിൾ ക്രോം ഒന്ന് ഓപ്പൺ ചെയ്തതിന് ശേഷം WhatsApp web എന്ന് നിങ്ങളൊന്ന് സെർച്ച് ചെയ്യുക. WhatsApp web സെർച്ച് ചെയ്ത് ഓപ്പൺ ആയി കഴിഞ്ഞാൽ നിങ്ങൾ റൈറ്റ് സൈഡിൽ മുകളിൽ കാണുന്ന ത്രീ ഡോട്ടിൽ ക്ലിക്ക് ചെയ്യുക. ഓക്കെ, അതിനുശേഷം നിങ്ങൾക്ക് താഴെ ഡെസ്ക്ടോപ്പ് മോഡ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. അത് നിങ്ങൾ എനേബിൾ ചെയ്യുക. എനേബിൾ ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് റൈറ്റ് സൈഡിൽ മുകളിലായിട്ട് ഒരു ക്യു ആർ കോഡ് കാണാനായിട്ട് സാധിക്കും. ഏത് ഫോണിലോട്ടാണോ നമുക്ക് ആവശ്യം ആ ഫോണിലെ വാട്സപ്പ് ഓപ്പൺ ചെയ്യുക. ഇപ്പം നമ്മൾ രണ്ടാമത്തെ ഫോണിലോട്ടാണ് ഒന്നാമത്തെ ഫോണിൽ കണക്ട് ചെയ്യുന്നത്. അതിൻ്റെ റൈറ്റ് സൈഡിൽ ത്രീ ഡോട്ടിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നിങ്ങൾക്ക് WhatsApp web എന്ന് പറയുന്ന ഓപ്ഷൻ നിങ്ങളിവിടെ ഓപ്പൺ ചെയ്യുക. ആ ക്യു ആർ കോഡിനെ സ്കാൻ ചെയ്യുക. സ്കാൻ ചെയ്ത് വിത്തിൻ സെക്കൻഡിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് കാണാം ആ ഒരു വാട്സപ്പ് രണ്ടാമത്തെ വാട്സപ്പിലോട്ട് കണക്റ്റ് ആയിട്ടുണ്ട്. അല്ലെങ്കിൽ ഒന്നാമത്തെ ഫോണിലുള്ള എല്ലാ മെസ്സേജുകളും ഫോ മൊത്തം വാട്സപ്പുകളും നമുക്ക് അതേ രീതിയിൽ തന്നെ രണ്ടാമത്തെ ഫോണിൽ കൺട്രോൾ ചെയ്യാം. മറ്റൊരാൾക്ക് മെസ്സേജ് അയക്കാം, അതിനകത്ത് വന്നിരിക്കുന്ന വീഡിയോസ് ഫോട്ടോസ് എല്ലാം നമുക്ക് ഡൗൺലോഡ് ചെയ്യാം. അപ്പോൾ നമുക്ക് രണ്ട് ഫോണുകളിലുണ്ടെങ്കിൽ രണ്ട് ഫോണിൽ നമുക്ക് ഒരേ വാട്സപ്പ് വേണമെങ്കിൽ ഇങ്ങനെ ചെയ്യാം. നമുക്ക് മോശമായിട്ടുള്ള കാര്യങ്ങൾക്ക് ഇത് ഉപയോഗിക്കാം, മറ്റുള്ളവരുടെ വാട്സപ്പ് കണക്ട് ചെയ്യാനായിട്ട് ഉപയോഗിക്കാം. അങ്ങനെയൊന്നും നിങ്ങൾ ചെയ്യാതിരിക്കുക. നിങ്ങൾക്ക് രണ്ട് ഫോണുകളുണ്ടെങ്കിൽ ആ രണ്ട് ഫോണിലും ഒരേ വാട്സപ്പ് തന്നെ ഉപയോഗിക്കണമെങ്കിൽ ഇങ്ങനെ നിങ്ങൾക്ക് ചെയ്യാം. ഇപ്പോൾ ഇതെൻ്റെ വാ ഒന്നാമത്തെ വാട്സപ്പിൽ വന്നിരിക്കുന്ന മെസ്സേജുകളാണ്, വീഡിയോസ്, ഫോട്ടോസ്. അതേ മെസ്സേജുകളും വീഡിയോസും ഫോട്ടോസും ഒക്കെ നിങ്ങൾക്ക് രണ്ടാമത്തെ വാട്സപ്പിലും കാണാം. ഇത് നമുക്കിവിടെ നിന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ മെസ്സേ ഈ കാണുന്ന കോണ്ടാക്റ്റുകളിലോട്ടെല്ലാം മെസ്സേജുകൾ സെൻഡ് ചെയ്യാനായിട്ട് പറ്റും. ആർക്ക് വേണമെങ്കിലും ആ കോണ്ടാക്ട്, അതിനകത്തുള്ള മുഴുവൻ കോണ്ടാക്റ്റുകളും നിങ്ങളുടെ ഫോണിലോട്ട് ഓൾറെഡി വന്നിട്ടുണ്ട്. അതിനകത്ത് മുഴുവൻ ആളുകൾക്കും നിങ്ങൾക്ക് മെസ്സേജ് അയക്കുകയോ കോൾ വിളിക്കുകയോ, ഒന്നാമത്തെ വാട്സപ്പിൽ നമുക്ക് എന്തെല്ലാം ചെയ്യാൻ സാധിക്കുമോ അതെല്ലാം നമുക്ക് രണ്ടാമത്തെ വാട്സപ്പിലും ചെയ്യാനായിട്ട് സാധിക്കും. പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട കാര്യം, പ്രത്യേകിച്ച് പെൺകുട്ടികളൊക്കെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, WhatsApp വെബിനെ ഇതുപോലെ ആരെങ്കിലും നിങ്ങളുടെ ഫോണിൽ നിന്ന് കണക്ട് ചെയ്ത് ഇട്ടിട്ടുണ്ടോ? ഇത് നമുക്ക് എത്ര ദൂരെ ഇരുന്നു കൊണ്ടും ഇത് കണക്ട് ചെയ്യാനായിട്ട് സാധിക്കും. ഇതിപ്പോൾ ഈ വാട്സപ്പ് ഇങ്ങനെ കണക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇന്ത്യയിലല്ല, ഇന്ത്യക്ക് വെളിയിലാണെങ്കിൽ പോലും നമുക്കിതിനെ ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ത്രീ ഡോട്ട് കാണാം ആദ്യത്തെ വാട്സപ്പിൽ. അതിൻ്റെ സെറ്റിങ്സ് ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ WhatsApp web എന്ന് പറയുന്ന ഓപ്ഷൻ വരും. ഇവിടെ നിങ്ങൾക്ക് കാണാം കറൻറ്റ് ആക്റ്റീവ് എന്ന് പറഞ്ഞിട്ട് കറന്റ്ലി ആക്ടിവേറ്റ് ലുമിക്സ് എന്ന് പറയുന്ന ഒരു സൈറ്റ് ഇവിടെ ആക്ടിവേറ്റ് ആയി കിടപ്പുണ്ട്. ഇവിടെ താഴെ നമുക്ക് ലോഗൗട്ട് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. കാരണം നമ്മൾ ഓൾറെഡി ലുമിക്സ് എന്ന് പറയുന്ന വെബ്സൈറ്റ് വഴിയാണ് നമ്മൾ ഈ ഒരു വാട്സപ്പിനെ നമ്മളുടെ വാട്സപ്പിലോട്ട് കണക്ട് ചെയ്തിരിക്കുന്നത്. ഈ ഇത് നമ്മൾ ലോഗൗട്ട് ചെയ്യുന്ന കാലം വരെ അവർക്കത് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. നമ്മുടെ വാട്സപ്പിനെ അവർക്ക് കൺട്രോൾ ചെയ്യാനായിട്ട് സാധിക്കും. അതിന് നിങ്ങൾ ചെയ്യേണ്ടത് എന്താണ്? ഇവിടെ ലോഗൗട്ട് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാം. അത് ക്ലിക്ക് ചെയ്തുകൊണ്ട് ഇതിനെ നിങ്ങൾക്ക് ഇവിടെ നിന്നും ലോഗൗട്ട് ചെയ്യാനായിട്ട് സാധിക്കും. ലോഗൗട്ട് ചെയ്യുന്ന ആ വിത്തിൻ സെക്കൻഡിൽ തന്നെ ആ ഒരു വാട്സപ്പ് അവിടെ നിന്ന് ലോഗൗട്ട് ആവുന്നത് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതുപോലെ നിരന്തരമായിട്ട് പെൺകുട്ടികൾ എപ്പോഴും നിങ്ങളുടെ ഫോണെടുത്തിട്ട് WhatsApp web ഒന്ന് എടുത്ത് നോക്കുക. അതിനകത്ത് ഏതെങ്കിലും ഇതുപോലെ കണക്റ്റായി കിടപ്പുണ്ടോ, ഏതെങ്കിലും വെബ്സൈറ്റുകൾ അല്ലെങ്കിൽ ലിങ്കുകളൊക്കെ കണക്റ്റായി കിടപ്പുണ്ടോ എന്നുള്ളത് ഇടയ്ക്ക് നിങ്ങൾ എടുത്തിട്ടൊന്ന് നോക്കുക. ഇതുണ്ടോ, ഈ ക്യു ആർ കോഡ് ജസ്റ്റ് അതിലൊന്ന് സ്കാൻ ചെയ്താൽ മാത്രം മതി. അപ്പോൾ തന്നെ നമ്മുടെ വാട്സപ്പ് മുഴുവൻ ആ ഫോണിലോട്ട്, ഏത് ഫോണിലാണോ ക്യു ആർ കോഡ് ഡൗൺലോഡ് ചെയ്തിരിക്കുന്നത് ആ ഫോണിലോട്ട് മാറ്റാനായിട്ട് സാധിക്കും. ഇതുണ്ടോ, വിത്തിൻ സെക്കൻഡിൽ തന്നെ മാറ്റാനായിട്ട് സാധിക്കും. ഇപ്പം പെട്ട പെൺകുട്ടികളും അതുപോലെ ബിസിനസ്സൊക്കെ നടത്തുന്ന ആളുകളും അങ്ങനെയുള്ള ആൾക്കാരൊക്കെ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇങ്ങനെ എന്തെങ്കിലും രീതിയിൽ കണക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അപ്പോൾ തന്നെ ലോഗൗട്ട് ചെയ്യുക. നിങ്ങൾ നിരന്തരമായിട്ട് ഡെയിലി നമുക്ക് ഇത് ഒരു രണ്ട് മിനിറ്റത്തെ കേസേ ഉള്ളൂ. നമ്മുടെ WhatsApp web ഒന്ന് ഇതുപോലെ ആരെങ്കിലും കണക്ട് ചെയ്തിട്ടുണ്ടോ എന്ന് നോക്കിയതിന് ശേഷം മാത്രം നമ്മൾ മെസ്സേജുകളൊക്കെ അയക്കാനായിട്ട് ശ്രമിക്കുക.
നമ്മുടെ ഈ ഒരു വീഡിയോ ഇൻഫർമേഷൻ നിങ്ങൾക്ക് പ്രയോജനപ്രദമായെങ്കിൽ ഈ ഒരു അറിവ് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും വീഡിയോയ്ക്ക് ലൈക്ക് തരിക. നിങ്ങളുടെ അഭിപ്രായം വീഡിയോയ്ക്ക് താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഇതുപോലുള്ള അറിവുകൾ ലൈവിലേക്ക് വരാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറന്നു പോകാതിരിക്കുക. മറ്റു നല്ല എപ്പിസോഡുമായിട്ട് കാണുന്നവരെ നല്ല ദിവസം ആശംസിക്കുന്നു. Bye, see you.